ഹായ് ഡേയ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത് ഒക്ടോബർ 13-നാണ് കേട്ടോ. നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാ എത്താമെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മളുടെ കളക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് കണ്ടു നോക്കുക. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസിൽ ലാർജ് ടു XXXL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് 50, XL 52, XXL 54, XXXL 56. ഇത്രയും സൈസുള്ള ആളുകൾക്ക്, 50 സൈസ് മുതൽ 56 സൈസ് വരെയുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റഡ് മോഡസ്റ്റ് അബായാസിന്റെ വൻ കളക്ഷൻ തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ളത് your choice ആണ്. ഇഷ്ടപ്പെട്ട ഐറ്റംസ് സെലക്ട് ചെയ്യുക. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. പിന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ അതിന് താഴെയായിട്ട് നിങ്ങളുടെ സൈസും കൂടി കൊടുക്കുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതിനി ജസ്റ്റ് ഒരു ഹാർട്ടായാലും വേണ്ടിയില്ല, ഏത് ഇമോജി ആയാലും വേണ്ടിയില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയറും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസോട് കൂടിയിട്ടാണ് നമ്മൾ ഇന്ന് നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. വീണ്ടും ഞാൻ പറയാണ്, ഒക്ടോബർ 13-നാണ് ഈ ഒരു വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യുന്നത്. നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാ എത്താമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. ഇത് സ്മോൾ ടു XXXL വരെയുണ്ട്. ഇത് ലാർജ് ടു XXXL വരെയുണ്ട് കേട്ടോ. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിൽ ആദ്യം ഫസ്റ്റായിട്ടുണ്ടായിരുന്ന കളർ എന്ന് പറയുന്നത് ഓഫ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് മാത്രമായിരുന്നു. ഇപ്പോൾ ഇത്രയും കളേഴ്സോട് കൂടിയിട്ടാണ് ഈ ഒരു ഐറ്റംസ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഐറ്റംസ് ലാർജ് ടു 4XL വരെയുണ്ട്. 50 സൈസ് മുതൽ 58 സൈസ് വരെയുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷം വരുന്ന ഈ ഒരു ഐറ്റംസും നമ്മുടെ സാധാ ടൈപ്പ് അബായയുടെ ഒരു സ്ലീവൊക്കെയാണ് വരുന്നത്. പക്ഷേ എങ്കിലും നല്ല മോഡസ്റ്റ് ആയിട്ടുള്ള ഐറ്റം കൂടിയാണ്. ലാർജ് ടു 4XL വരെയുണ്ട്. ഇതും ലാർജ് ടു 4XL വരെയുണ്ട്. Next items large to XXXL വരെയാണ് സൈസ് 4XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്നത് ലാർജ് ടു XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്നത് 5XL വരെ സൈസ് അവൈലബിൾ ആണ്. 60 സൈസ് ലെങ്ത് വരെയുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ആയിട്ടാണ് ഈ ഒരു നാല് കളർ എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ അതിന് ശേഷം വരുന്നത് അതിൽ 60 മാത്രമല്ല, ലാർജും XS2 ആണ് കേട്ടോ. ഈ ഒരു items large to 4XL ആണ്. ഇതും ലാർജ് ടു 4XL ആണ്. അതിന് ശേഷം വരുന്നത് ലാർജ് ടു XXXL ആണ്. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ളത് your choice ആണ്. ഇഷ്ടപ്പെട്ട ഐറ്റം സെലക്ട് ചെയ്യാം. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. Next items large to XXXL വരെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്നത് ലാർജ് ടു XXXL ആണ്. അപ്പോൾ ഏത് വേണമെന്നുള്ളത് ചോയ്സ് ആണ്. ഇഷ്ടപ്പെട്ട ഐറ്റംസ് സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ നോക്കുക.
ഈ ഒരു ഐറ്റംസും സ്മോൾ ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് ശേഷം വരുന്നത് പ്ലെയിൻ കളറിലാണ് വന്നിട്ടുള്ളത്. അതും സ്മോൾ ടു XXXL വരെയാണ്. അതിൽ നാല് കളേഴ്സാണ് ഉള്ളത്. ഓക്കെ, അതിന് ശേഷം വരുന്നത് നമ്മളുടെ കഫ്താനി ടൈപ്പ് ഗൗണാണ്. ഇതും സ്മോൾ ടു XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്നതും സ്മോൾ ടു XXXL വരെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് അയയ്ക്കുക. പ്രത്യേകിച്ച് നിങ്ങളോട് എനിക്ക് എടുത്ത് പറയേണ്ടത്, നിങ്ങൾ ഓൾറെഡി ലാർജാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ XXL എടുക്കാൻ ശ്രമിക്കുക. ഓൺലൈനായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതൊക്കെയാണ്. ഇത് സ്മോൾ ടു XXXL വരെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.